ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലെത്തിയാൽ, അതായത് ഞാനിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലിപ്പോൾ വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞ് പോവുകയാണെങ്കിൽ പോയ പാട് നേരെ എൻ്റെ കുറച്ച് ജോലികളുണ്ട്, അടിച്ചു വാരുക, മുറ്റമടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ഞാൻ എൻ്റെ വീട്ടിലെത്തുകയാണെങ്കിൽ ഓഫീസ് കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് എന്തെന്നില്ലാത്തൊരു ക്ഷീണമാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞ് അമ്മ തരുന്ന ചായയും കുടിച്ച് ദാ ഇങ്ങനെ നടക്കും കുറേ സമയം മുറ്റത്ത് കൂടെ. അപ്പം നമ്മുടെ മനസ്സിന് വരുന്നൊരു സന്തോഷമുണ്ട്. അതൊരു പക്ഷേ കല്യാണം കഴിഞ്ഞ എല്ലാ പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെയായിരിക്കും. കുറേ സമയം ഈ പുറത്ത് വന്നിങ്ങനെ ഇരിക്കും, മുറ്റത്ത് വന്നിട്ടിങ്ങനെ. ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നൊരു എൻജോയ്മെൻ്റ് ഉണ്ട്, അതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഒരു സന്തോഷം നമുക്ക് ഈ ലോകത്ത് വേറെ എവിടെ പോയാലും കിട്ടില്ല. ഇങ്ങനെ ചുറ്റും നടന്ന് ഭയങ്കര വിശപ്പുമായിരിക്കും ആ സമയത്ത്, എന്ത് കഴിച്ചാലും മതിയാവില്ല. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യാറ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ? അത് കഴിഞ്ഞാൽ എൻ്റെ പരിപാടി എൻ്റെ റൂമിലേക്ക് പോവും. ഒരു 10 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യും. കുറേ സമയം ഫോണിലൊക്കെ കളിച്ചിരിക്കും. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. പിന്നെ എന്തൊക്കെയാണ് തിന്നാനുള്ളത് നോക്കും. ഓരോ സാധനങ്ങളും, അതായത് ഒരു പക്ഷേ എനിക്കിതിനേക്കാളും സാധനങ്ങൾ അവിടെ ഉണ്ടാവും. എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും തിന്നുകൊണ്ടിരിക്കണം. അതും ഞാൻ പോയി എടുക്കില്ല, അമ്മേനെ കൊണ്ട് എടുപ്പിക്കും. അമ്മേ അത്, അമ്മേ ഇത് എന്ന് പറഞ്ഞിട്ട്. പിന്നെ സന്ധ്യയായി കഴിഞ്ഞാൽ ടിവിയും വെച്ച് ഇങ്ങനെ ഇങ്ങനൊരു പാക്ക് ഉണ്ടാവും എന്തെങ്കിലും, അതും കഴിച്ച് ഇങ്ങനെ ഇരിക്കും. പിന്നെ അധികം പറയുന്നത് എനിക്ക് എൻ്റെ മക്കളെപ്പോലും നോക്കാൻ മടിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മക്കളെ നോക്കാറേയില്ല, അമ്മയ്ക്ക് ഏൽപ്പിച്ച് കൊടുക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും അമ്മേനെ ഒന്നും സഹായിക്കാറില്ലെന്ന്. സഹായിക്കാറുണ്ട്, അവരും പ്രായമായി വരികയല്ലേ. പക്ഷേ വന്ന ആ ദിവസം എനിക്ക് ഫുള്ളായിട്ട് ഫ്രീ വേണം. ഞാൻ മൊത്തം ഒന്നും ചെയ്യാറില്ല, കുറേ സമയം ഇങ്ങനെ ഇരിക്കുക. മെയിനായിട്ട് എനിക്ക് കുറേ സമയം ഉറങ്ങണം, അതാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത് തന്നെ. പിന്നെ ഒരുപാട് ഭക്ഷണം കഴിക്കും. മക്കളെ പോലും എനിക്ക് നോക്കാൻ ആ സമയത്ത് മടിയാണ്. എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ വിചാരിക്കും എനിക്ക് 2 പെൺകുട്ടികളാണ്, നാളെ അവർക്കും എൻ്റെ അടുത്ത് വരുമ്പം അവരും ഈ ഫ്രീഡം എടുക്കാൻ മതിയാവും. വന്ന പാട് ബാഗ് ഒരു സൈഡിൽ വെക്കും, ഷാൾ ഒരു സൈഡിലുണ്ടാവും. ഇവിടെ അമ്മ ചോദിക്കും, നിനക്ക് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ആ ബാഗൊക്കെ ഒന്ന് കൊണ്ടുവച്ചിരുന്നാൽ പോരെ. പക്ഷേ എനിക്ക് വയ്യ. പക്ഷേ ഈ ഞാൻ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയാൽ എനിക്ക് ഭയങ്കര എനർജിയാണ്. ഓഫീസിൽ വിട്ട് വരുന്ന ബാഗ് എടുത്ത് വെക്കുന്ന, എൻ്റെ പണികൾ ചെയ്യുന്ന, അതിൻ്റെ കൂടെ മക്കളെ കാര്യങ്ങൾ നോക്കുന്ന എല്ലാം ഞാൻ ചെയ്യും. പക്ഷേ ഇവിടെ വന്നാൽ എനിക്കൊന്നിനും സമയമില്ല. അതിവിടെ മാത്രം കിട്ടുന്ന, പെൺകുട്ടികൾക്ക് നമ്മുടെ വീട്ടിൽ മാത്രം കിട്ടുന്നൊരു ഫ്രീഡമാണത്. ശരിക്കും അത് അങ്ങനെ തന്നെയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മളവിടെ മരുമക്കളാണെങ്കിൽ ഇവിടെ നമ്മൾ കുട്ടികളാണ്. ഏതമ്മമാർക്കും അവരുടെ മക്കൾ വലുതാണല്ലോ. അതുപോലെ ഇവിടെ ഞാനാണ് വലുത്.